ഒരു കന്യാസ്ത്രീയുടെ ചിരിയെ നിങ്ങൾ ഭയപ്പെടുന്നു. ആ ചിരിയെ നിങ്ങൾ വീണ്ടും വീണ്ടും താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നു. കാരണം നിങ്ങൾ പ്രതീക്ഷിച്ചത് തകർന്ന നിരാശയോടെയുള്ള കണ്ണുകളിൽ ഭയത്തോടെ സംസാരത്തിൽ വിറയലോടെ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുന്ന ഒരു കന്യാസ്ത്രീയെ ആയിരുന്നു. നിയമത്തിൽ ഭരണഘടനയുടെ ബലത്തിൽ വിശ്വസിച്ച അവരുടെ ചിരിക്കു മുന്നിൽ സൈബർ പോരാളികൾ വരെ മുട്ടുമടക്കി. വ്യൂ പോയിന്റ് ചർച്ച ചെയ്യുന്നു ചിരിയിൽ ചിതറിയ രാഷ്ട്രീയ അജണ്ടകൾ.
സ്കൂളുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്ന വിഷയങ്ങളിൽ ഒരു വിശദീകരണം നൽകുവാൻ ആഗ്രഹിക്കുകയാണ് മാനേജ്മെന്റ്. അതിനു മുൻപ് ഈ ദിവസങ്ങളിൽ നടന്ന കാര്യങ്ങളിൽ എല്ലാത്തിലും ജഗദീശ്വരന്റെ കൃപ കണ്ടു തന്നെ മുന്നോട്ട് പോവുകയാണ് താല്പര്യം. ഒന്ന് രണ്ട് വ്യക്തികൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. ആദ്യമായി ഈ അവസരത്തിൽ ചെറിയ ഒരു കന്യാസ്ത്രീ സമൂഹമായ ഞങ്ങൾ കുട്ടികളുടെ നല്ല ഭാവിയെ ലക്ഷ്യം വച്ച് നടത്തുന്ന ഈ വിദ്യാലയത്തിന് അവകാശങ്ങളുണ്ടെന്നും അതിന് സുരക്ഷ വേണമെന്ന് ബോധ്യമായപ്പോൾ സംരക്ഷണം നൽകിയ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് നന്ദി. അതിനുവേണ്ടി നിയമസഹായം നൽകിയ വക്കീലിനും കൃതജ്ഞതയറിയിക്കുന്നു. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറും അദ്ദേഹത്തിന്റെ സെക്രട്ടറിയും ആദ്യ ദിനങ്ങളിൽ സ്കൂളിന്റെ കാര്യങ്ങൾ അന്വേഷിച്ച് വസ്തുതകൾ ആരാഞ്ഞിരുന്നു. ഒരു വിദ്യാലയവും വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹായ സഹകരണങ്ങൾ ഇല്ലാതെ നല്ല രീതിയിൽ നടന്നു പോവുക ക്ലേശകരമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ. ഇന്നോളം നൽകിയ എല്ലാ സപ്പോർട്ടിനും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറിന് നന്ദി അറിയിക്കുന്നു. അതുപോലെ എറണാകുളത്തിന്റെ ബഹുമാനപ്പെട്ട എം പി ശ്രീ ഹൈബി ഈഡൻ ഇവിടെ ഈ കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കാൻ എത്തുകയുണ്ടായി. അന്നേ ദിനം അദ്ദേഹത്തെ ഞങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞിരുന്നില്ല. ആദ്യമായിട്ടല്ല അദ്ദേഹം ഈ സ്കൂളിലേക്കും പരിസരത്തേക്കും കടന്നു വരുന്നത്. അദ്ദേഹത്തിനും ഞങ്ങൾക്കെന്നും പ്രോത്സാഹനം നൽകിപ്പോരുന്ന സ്ഥലം M L A Shri K ബാബുവിനും സമയം കണ്ടെത്തി ഇവിടെ എത്തിയതിൽ ഞങ്ങൾ നന്ദി പറയുകയാണ്. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ആദ്യം ഓടിയെത്തിയ ഒരു വ്യക്തിയാണ് ശ്രീ ഷോൺ ജോർജ്. എല്ലാ സഹായവും സ്കൂളിനായി അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഹൃദയപൂർവ്വം അദ്ദേഹത്തിന് നന്ദി പറയട്ടെ.
എല്ലാ ക്രൈസ്തവ സഭകൾക്കും ഏറെ പ്രത്യേകിച്ച് ആദ്യം മുതൽ ഞങ്ങൾക്കൊപ്പമുള്ള കൊച്ചി രൂപത അഡ്മിനിസ്ട്രേറ്റർ പിതാവിനും രൂപത നേതൃത്വത്തിനും ജാതി മത ഭേദമന്യേ ധൈര്യം നൽകി കൂടെ നിർത്തിയ എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു. മീഡിയ പ്രവർത്തകരായ നിങ്ങൾ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്, നന്ദിയുണ്ട് നിങ്ങൾക്കെല്ലാവർക്കും. പരമപ്രധാനമായ ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കട്ടെ. ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. We are wholeheartedly ready for that. We hope the best will happen. Saint റീറ്റാസിലെ കുട്ടികൾക്ക് ഞങ്ങളാൽ ആവും വിധം നൽകിക്കൊണ്ടിരിക്കുന്നത് ഒരു fully Indian way of education ആണ്. അതായത് പാഠ്യ പദ്ധതിക്ക് പുറമെ അവരെ ഇന്ത്യയുടെയും കേരളത്തിന്റെയും സാംസ്കാരിക മൂല്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. Totally Indian education. I mean, beyond the curriculum, we teach our students the culture, tradition, and what all good both Bharat and Kerala have. The human value and the importance of humanity. And we do teach them extra how important is to protect environment and life together and being with nature. And again, those who want special help mentally, we do support and teach them. അതുവഴി കുട്ടികൾ നമ്മുടെ ഇന്ത്യയെ സാരെ ജഹാംസെ അച്ഛ ആക്കട്ടെ. That our students make our India Sare ജഹാംസെ അച്ഛ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി. കോടതിയുടെ മുന്നിലിരിക്കുന്നതാണ് പല വിഷയങ്ങളും. ഇപ്പോൾ പറയാൻ ഞാൻ അതിന് മുതിരുന്നില്ല. നിയമം അതിന്റെ വഴിക്ക് തന്നെ പോകട്ടെ. കോടതിയെയും സർക്കാരിനെയും എന്നും ബഹുമാനിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അത് തുടരുകയും ചെയ്യും.
ഒടുവിൽ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന വിധി വന്നു. മാനേജ്മെന്റിന്റെ വാദങ്ങൾ അംഗീകരിച്ച് ഹൈക്കോടതി ഹർജി തീർപ്പാക്കി. കുട്ടി സ്കൂളിൽ തുടർന്ന് പഠിക്കാനില്ലെന്ന് അറിയിച്ചതിനാൽ വിഷയത്തിൽ ഇടപെടുന്നില്ലെന്നും കോടതി അറിയിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കോടതിയുടെ മറ്റൊരു നിരീക്ഷണമായിരുന്നു. ഒരു കോൺവെന്റ് സ്കൂളിൽ പഠിച്ച തനിക്ക് സിസ്റ്റേഴ്സിനെ കുറിച്ചും ക്രിസ്ത്യൻ സ്കൂളുകളുടെ പ്രവർത്തന രീതിയെക്കുറിച്ചും നന്നായി അറിയാമെന്നാണ് ഹർജി പരിഗണിച്ച ഹൈക്കോടതി ജഡ്ജി വി ജി അരുണിന്റെ ഹർജി തീർപ്പാക്കിക്കൊണ്ടുള്ള പ്രതികരണം. അത് അദ്ദേഹം ഉറക്കെ വിളിച്ചു പറയുവാൻ കാണിച്ച ധൈര്യത്തിന് ആദ്യമേ നന്ദി.
ഇനി ഈ പ്രതിസന്ധികളെയെല്ലാം പുഞ്ചിരിയോടെ നേരിട്ട കന്യാസ്ത്രീ സിസ്റ്റർ ഹെലീനയ്ക്ക് ബിഗ് സല്യൂട്ട്. ഒരു സ്ഥാപനം പ്രതിസന്ധിയിലാകുമ്പോൾ അതിന്റെ തലപ്പത്തുള്ള സ്ത്രീയിൽ നിന്നും സമൂഹം പ്രതീക്ഷിക്കുന്നത് നിരാശയുടെയും ഭയത്തിന്റെയും കണ്ണീരിന്റെയും ദൃശ്യങ്ങളാണ്. പ്രത്യേകിച്ച് ആ സ്ഥാപനത്തിന്റെ പതനം ആഗ്രഹിക്കുന്നവർക്ക് തകർന്നടിഞ്ഞ ഒരു കന്യാസ്ത്രീയുടെ നിസ്സഹായത ഒരു ആഘോഷ വാർത്തയാണ്. ക്രിസ്ത്യൻ സ്ഥാപനത്തിന്റെ പതനം, വർഗീയ വേട്ട തുടങ്ങിയ തലക്കെട്ടുകൾക്ക് താഴെ ആളിക്കത്തിക്കുവാൻ അവർ കാത്തിരുന്ന വാർത്താ മഴയിലേക്ക് ഈ കന്യാസ്ത്രീയുടെ ചിരി ഒരു ബക്കറ്റ് നിറയെ വെള്ളമൊഴിച്ച് കെടുത്തിക്കളഞ്ഞു. ഒരു പ്രിൻസിപ്പൽ കന്യാസ്ത്രീ തന്റെ സ്ഥാപനത്തെ മതതീവ്രവാദ സംഘടനകളും ഭരണകൂടത്തിന്റെ വകുപ്പുകളും ചേർന്ന് വേട്ടയാടുന്നതിന്റെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ അവരുടെ ചുണ്ടിൽ വിരിഞ്ഞ ആത്മവിശ്വാസം നിറഞ്ഞ ചിരി കേരളത്തിലെ ഒരു വിഭാഗം സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകരുടെയും മാധ്യമ വേട്ടക്കാരെയും ഒരുപോലെ ഭയപ്പെടുത്തി. അവർ പ്രതീക്ഷിച്ചത് ഇങ്ങനെയായിരുന്നു: ക്യാമറയ്ക്ക് മുന്നിൽ വിറയ്ക്കുന്ന വാക്കുകൾ, കണ്ണുകളിൽ ഭയത്തിന്റെ നിഴൽ, നീതിക്കായുള്ള ദയനീയമായ അപേക്ഷ. എന്നാൽ പകരം കണ്ടതോ പ്രതിസന്ധികളെ തന്റെ ആത്മബലം കൊണ്ട് നേരിടുവാൻ കെൽപ്പുള്ള, നിയമത്തിലും സത്യത്തിലും വിശ്വാസമുള്ള ശക്തമായ നിലപാടുള്ള ഒരു പ്രൊഫഷണലിനെയാണ്. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചും സ്വാതന്ത്ര്യത്തെക്കുറിച്ചും മണിക്കൂറുകളോളം സംസാരിക്കുന്ന സോഷ്യൽ മീഡിയയിലെ പരിഷ്കൃത ബുദ്ധിജീവികൾ ഈ ചിരിച്ച മുഖത്തെ അവഹേളിക്കുവാൻ അത്യുത്സാഹം കാണിച്ചതിലെ വൈരുദ്ധ്യം ശ്രദ്ധേയമാണ്. ഒരു സ്ത്രീക്ക് പ്രതിസന്ധികളെ ധൈര്യത്തോടെ നേരിടുവാനുള്ള സ്വാതന്ത്ര്യത്തെ ഇവർ ഉയർത്തിപ്പിടിക്കുന്നില്ല. പകരം ഇവർക്ക് ഇരകളെ ആവശ്യമുണ്ട്. എന്നാൽ ആ ഇര തങ്ങളുടെ രാഷ്ട്രീയ മതസൗകര്യങ്ങൾക്ക് അനുസരിച്ചുള്ളവരായിരിക്കണം. ഇവിടെയാണ് ഇരവാദത്തിന്റെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം വെളിപ്പെടുന്നത്. ശിരോവസ്ത്രത്തിന് പകരം കന്യാസ്ത്രീയുടെ വേഷം ധരിച്ച ഒരു സ്ത്രീ സ്വന്തം സ്ഥാപനത്തെ സംരക്ഷിക്കുവാൻ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുമ്പോൾ അവരുടെ ചിരിയെ അഹങ്കാരമെന്നും പുച്ഛമെന്നും മുദ്രകുത്തി തളർത്തുവാൻ ശ്രമിക്കുന്നു. കാരണം ക്രിസ്ത്യൻ സന്യാസിനിയായ ഈ സ്ത്രീ ഇക്കൂട്ടർക്ക് വേണ്ടി സംസാരിക്കുവാൻ യോഗ്യരായ ഇരകളുടെ ഗണത്തിൽപ്പെടുന്നില്ല. സംഘടനകളോടും ഭീകരവാദത്തോടും ബന്ധമുള്ള അല്ലെങ്കിൽ തങ്ങളുടെ രാഷ്ട്രീയ ചേരിയിൽ നിൽക്കുന്ന ഒരു സ്ത്രീ ആക്രമിക്കപ്പെടുമ്പോൾ അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷമുണ്ട് എന്ന് പറഞ്ഞ് ന്യായീകരണങ്ങൾ കണ്ടെത്തുന്ന സമൂഹം ഹമാസിന് വേണ്ടി കണ്ണീരൊഴുക്കുവാൻ തയ്യാറാകുന്ന മലയാളികൾ പോലും ഈ കന്യാസ്ത്രീക്ക് വേണ്ടി സംസാരിക്കുന്നില്ല. കാരണം ഇവിടെ വിഷയം നീതിയോ സ്ത്രീ ശാക്തീകരണമോ അല്ല, മറിച്ച് മതപരമായ രാഷ്ട്രീയപരമായ പക്ഷം ചേരലാണ്.
നമുക്കറിയാം, ഈ ദിവസങ്ങളിലൊക്കെ ക്രൈസ്തവ വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ വിദ്യാലയങ്ങളെല്ലാം എന്തോ വലിയ നിഷേധാത്മകമായ ഒരു ചരിത്രത്തിന്റെ ഭാഗമാക്കി മാറ്റുവാൻ പരിശ്രമിക്കുന്ന മാധ്യമങ്ങളെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യേകിച്ച് നമ്മൾ കാണുന്നുണ്ട്.
സോഷ്യൽ മീഡിയയിലിരുന്ന് എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ ക്രൈസ്തവ വിദ്യാലയങ്ങൾ വിദ്യാലയങ്ങളെ വർഗീയത വമിപ്പിക്കുന്ന സ്ഥാപന സ്ഥാപനങ്ങളാക്കാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റുപറ്റിപ്പോയി. കാരണം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ക്രൈസ്തവ വിദ്യാലയങ്ങൾ. ഇന്നാട്ടിൽ വിദ്യാലയങ്ങൾ തുടങ്ങാൻ സർക്കാരിന് പോലും സാധിക്കാതിരുന്ന കാലഘട്ടത്തിൽ ഈ കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പള്ളിക്കൂടങ്ങൾ തുറന്ന് ഈ നാട്ടിലെ നാനാ ജാതി മതസ്ഥർക്ക് ജാതി മതഭേദമന്യേ അന്തസ്സോടെ വിദ്യാഭ്യാസം നൽകിയ ഒരു ചരിത്രമാണ് ക്രൈസ്തവ സഭകളുടേത്, പ്രത്യേകിച്ച് catholic സഭയുടേത്. അതിന്നും അങ്ങനെ തന്നെ അങ്ങ് തുടരുകയാണ്. നമ്മൾ ഓർക്കണം, ഈ അടുത്ത നാളിൽ വലിയൊരു വിവാദമുണ്ടായ ഒരു സംഭവത്തിൽ ഒരു സ്കൂളിന്റെ അച്ചടക്കം ഒരു വിദ്യാർത്ഥി ലംഘിക്കുമ്പോൾ പോലും അതിനെ ആ സ്കൂളിനെതിരായിട്ട് തിരിക്കാൻ എത്ര ബുദ്ധിപരമായ നീക്കങ്ങളാണ് ചില മേഖലകളിൽ നിന്നുണ്ടാകുന്നത്. അവിടെ ശരി ഏതാണെന്ന് പറയുവാനായിട്ട് ഈ നാട്ടിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും സാധിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് ആശങ്ക നൽകുന്ന ഒന്നാണ്. ആരാണ് അവിടെ സ്കൂളിന്റെ ശബ്ദം ശരിയായിരുന്നു എന്ന് പറയാനായിട്ടുണ്ടായിരുന്നത്? അവിടെ ഒരുപക്ഷെ പോപ്പുലാരിറ്റി നോക്കിയും വോട്ട് ബാങ്കുകൾ നോക്കിയും നിലപാടുകൾ എടുക്കുന്ന നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പലപ്പോഴും സമൂഹത്തിന്റെ പൊതുവായ നന്മയെ നോക്കിക്കണ്ട് നിലപാടുകൾ എടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അവിടെയാണ് ചിലപ്പോഴെങ്കിലും ഈ കേരളത്തിലെ ക്രിസ്ത്യാനി ചിന്തിച്ചു പോകും, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഞങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത്? അങ്ങനെ ചിന്തിച്ചാൽ അത്ഭുതമില്ല. കാരണം ചിലപ്പോൾ ഈ സമുദായം വളരെയേറെ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന കാലഘട്ടങ്ങളിൽ ആരുമില്ലാതെ ഒറ്റയ്ക്ക് പൊരുതേണ്ടി വരുന്ന സാഹചര്യങ്ങളിലൂടെ ഈ സമൂഹം കടന്നു പോകുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വലിയ കരുതലുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഒറ്റയ്ക്കാണെങ്കിലും സത്യത്തിന്റെ ശബ്ദം നിരന്തരമായിട്ട് നമ്മൾ മുഴക്കിക്കൊണ്ടിരിക്കും. അതിൽ നിന്നൊന്നും ഒരിക്കലും പിന്നോട്ട് പോകുന്ന ഒരു പ്രശ്നമില്ല. നമ്മുടെ വിദ്യാഭ്യാസ സംസ്കാരം ഇതുപോലെ തന്നെ ഇന്ന് ഇന്നലെ വരെ അത് ഈ നാടിന് നന്മ മാത്രമേ ചെയ്തിട്ടുള്ളെങ്കിൽ നാളെയും അങ്ങനെ തന്നെ അത് മുന്നോട്ട് പോകും എന്നുള്ളതിലും യാതൊരു സംശയവുമില്ല. അവിടെയെല്ലാം നമ്മള് കുറെ പേരുടെ പ്രചരണങ്ങളുടെ മധ്യത്തിൽ നമ്മളാരും പത്തിമടക്കി മാളങ്ങളിലേക്ക് ഒതുങ്ങുന്നവരല്ല. മറിച്ച് ബോധ്യങ്ങളുള്ള കാര്യത്തിൽ, നിലപാടുകളുള്ള വിഷയങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ പൊതുസമൂഹത്തെ പൊതുസമൂഹത്തിന് വിദ്യാഭ്യാസത്തിന്റെ വെളിച്ചം നൽകാൻ എന്നും വലിയ കരുതലുള്ള ഒരു സമൂഹമായിട്ട് തന്നെ നമ്മൾ നിലനിൽക്കും എന്നുള്ളത് ആവർത്തിച്ചു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഈ കഴിഞ്ഞ ദിവസം ആദരണീയനായ മാധവ് ഗാഡ്ഗിൽ തന്നെ നമ്മുടെ ഒരു സമ്മേളനത്തിൽ വന്ന് പറയുകയുണ്ടായി, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ വന്യജീവി സംരക്ഷണ നിയമം മനുഷ്യനെ സംരക്ഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ നിയമം തന്നെ പൊളിച്ചെഴുതണം. അത് പറഞ്ഞത് മാധവ് ഗാഡ്ഗിലാണ്, വേറെ ആരുമല്ല. അദ്ദേഹം തന്നെ പറഞ്ഞു, മനുഷ്യന് ആയിരക്കണക്കിന് മനുഷ്യര് കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ അവര് വധിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ കൊല്ലപ്പെടുമ്പോൾ നമ്മളിപ്പോഴും വന്യജീവി സംരക്ഷണ നിയമവും പറഞ്ഞ് ഇടപെടലുകൾ നടത്താതെ മാറി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു ജനാധിപത്യത്തിൽ ഭൂഷണമായ ഒരു കാര്യമല്ല. ജനങ്ങളോടുള്ള ജനങ്ങളോട് കരുതലുള്ള ഒരു ഭരണകൂടത്തിനും അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല.
ആ കന്യാസ്ത്രീയുടെ ചിരി കേവലമൊരു സന്തോഷ പ്രകടനമായിരുന്നില്ല. അത് തങ്ങൾക്കു ചുറ്റും വലയം തീർത്ത വർഗീയതയുടെയും രാഷ്ട്രീയ വേട്ടയാടലിന്റെയും വലകളെ ഭേദിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്താവനയായിരുന്നു. ഭയപ്പെടുത്തലുകൾക്കും ഒറ്റപ്പെടുത്തലുകൾക്കും വഴങ്ങില്ല എന്ന ദൃഢപ്രതിജ്ഞയായിരുന്നു. പ്രതിരോധമെന്നത് എപ്പോഴും മുദ്രാവാക്യങ്ങൾ വിളിച്ചോ രോക്ഷം പ്രകടിപ്പിച്ചോ ആകണമെന്നില്ല. ചിലപ്പോൾ എല്ലാ ദുരന്തമുഖത്തും ശാന്തമായി ആത്മവിശ്വാസത്തോടെ ചിരിച്ചുകൊണ്ട് നിലയുറപ്പിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രതിരോധം. ഈ ചിരി ഭയപ്പെടുത്തിയത് ആ സ്ഥാനത്ത് ഒരു കണ്ണീർ പ്രളയം പ്രതീക്ഷിച്ചവരെയും ആ കണ്ണീര് കൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയ അജണ്ട നിറവേറ്റുവാൻ കാത്തിരുന്നവരെയും മാത്രമാണ്.